നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഞാനിവിടെ പറയാൻ പോകുന്നത് വളരെ അത്ഭുത ശക്തിയുള്ള പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന ഏഞ്ചൽ നമ്പറിന്റെ തികച്ചും വ്യത്യസ്തമായ ഒരു മാർഗത്തെ പറ്റിയാണ്. അയ്യോ, പന്ത്രണ്ട് പന്ത്രണ്ട് ഏഞ്ചൽ നമ്പറാണോ, അത് ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞ് ആരും ഈ വീഡിയോ കാണാതെ പോകരുത്. കാരണം പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന ഏഞ്ചൽ നമ്പറിന്റെ തികച്ചും വ്യത്യസ്തമായതും അതിവേഗത്തിൽ റിസൾട്ട് നൽകുന്നതുമായ ഒരു രീതിയെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഈ ഒരു രീതിയിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന ഏഞ്ചൽ നമ്പർ ഞാൻ ഉപയോഗിച്ചപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു റിസൾട്ടാണ് എനിക്ക് ലഭിച്ചത്. അതിനാൽ എത്രയും വേഗം അത് നിങ്ങൾക്ക് കൂടി പറഞ്ഞു തന്ന് നിങ്ങൾക്കും ഇതുപോലെ വേഗത്തിലുള്ള നല്ലൊരു റിസൾട്ട് ലഭിക്കട്ടെ എന്ന ഉദ്ദേശത്തോടും പ്രാർത്ഥനയോടും കൂടിയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന ഏഞ്ചൽ നമ്പർ എഴുതി ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ചിട്ടുള്ളതാണ്. അത് നമ്മൾ നമ്മുടെ ഇടത് കൈയിലെ മോതിര വിരലിൽ എഴുതിയാണ് ഫലം നേടിയിട്ടുള്ളത്. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചാനലിൽ ധാരാളം കമൻസുകൾ കാണാനിടയായി. ആ കൂട്ടത്തിൽ തികച്ചും വ്യത്യസ്തമായ ഒരു കമന്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് മറ്റൊന്നുമല്ല, ആ വ്യക്തി എഴുതിയത് എനിക്ക് ഇടത് കൈയില്ല, വലത് കൈയിൽ എഴുതിയിട്ട് ഉദ്ദേശിച്ച ഫലവും ലഭിക്കുന്നില്ല. സാധാരണ നമ്മൾ ഇത്തരം മാർഗങ്ങൾ ചെയ്യുമ്പോൾ പറയാറുള്ളത് ഇടത് കൈക്ക് ബുദ്ധിമുട്ടുള്ളവർ വലത് കൈയിൽ എഴുതാനാണ്. പക്ഷേ ആ വ്യക്തിക്ക് റിസൾട്ട് കിട്ടാത്തതിൽ എനിക്ക് എന്തോ ഒരു വിഷമം തോന്നി. ആ ഒരു ചിന്തയിൽ നിന്നുമാണ് ഇന്നിവിടെ പറയാൻ പോകുന്ന മാർഗത്തെപ്പറ്റി അറിയാൻ കഴിഞ്ഞതും അത് ഞാൻ സ്വയം ചെയ്തു നോക്കിയതും. ഒരാഴ്ചയ്ക്കുള്ളിൽ എന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു റിസൾട്ടാണ് എനിക്ക് ലഭിച്ചത്. ഇത് ഞാൻ മാത്രമല്ല ചെയ്തത്, ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്കും കൂടി പറഞ്ഞു കൊടുത്തു. അവരും ഈ ഒരു രീതിയിൽ ചെയ്ത് അവർക്ക് നല്ല റിസൾട്ടാണ് ലഭിച്ചത്. അതിൻ്റെയും കൂടി അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വളരെ ലളിതമായ ഒരു രീതിയാണ്. ആദ്യം ഞാൻ ചെയ്ത രീതി എങ്ങനെയാണെന്ന് പറയാം. ഇതിനായി ഒരു പച്ച മഷിയുള്ള ഒരു പേനയോ സ്കെച്ചോ വേണം. കൂടെ ഒരു ഒരു രൂപ നാണയവും ഒരു ഗ്രാമ്പുവും, ഇത്രമാത്രം മതി. എപ്പോഴും പറയുന്നത് പോലെ ഈ ടെക്നിക്ക് ചെയ്യുന്നതിനും ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ ഈ വീഡിയോ ലഭിക്കുന്നത് അപ്പോൾ നിങ്ങൾക്കിത് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയത്ത് നിങ്ങൾക്കിത് ചെയ്യാം. എന്തായാലും ചെയ്യാതിരിക്കരുത്. കാരണം നല്ല റിസൾട്ട് ഇതിലൂടെ ലഭിക്കുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. എല്ലാവർക്കും ഒരുപോലെ റിസൾട്ട് നൽകാൻ കഴിയുന്ന പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന ഏഞ്ചൽ നമ്പറിന്റെ തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയാണിത്. ഇതിനായി പച്ച മഷി തന്നെ വേണം. എൻ്റെ കൈവശം പച്ച മഷിയുള്ള സ്കെച്ച് ഇല്ലാത്തതിനാൽ ഞാൻ പച്ച മഷിയുള്ള പേനയിൽ നിന്നും ഒരു തുള്ളി മഷി ഒരു പേപ്പറിലെടുത്തു. ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന രീതിയിലാണ് ഞാനിത് എഴുതിയത്. ഇതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാനൊന്ന് കാണിച്ചു തരികയാണ്.
രണ്ടാഴ്ചകൾക്ക് മുമ്പാണ് ഈ ടെക്നിക്ക് ഞാൻ ചെയ്തതും എനിക്ക് ഫലം കിട്ടിയതും. ഇപ്പോൾ ഇത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യുകയാണ്. നിങ്ങളുടെ കൈവശം സ്കെച്ച് ഉണ്ടെങ്കിൽ അത് വെച്ച് എഴുതിയാൽ മതി. ഒരു ഒരു രൂപ നാണയത്തിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന ഏഞ്ചൽ നമ്പർ എഴുതുക. നാണയത്തിൽ പേന കൊണ്ട് എഴുതിയാൽ അത് തെളിയില്ല. അതിനാലാണ് ഞാൻ പച്ച മഷിയുള്ള പേനയിൽ നിന്നും ഒരു തുള്ളി മഷി എടുത്ത് ഈ രീതിയിൽ എഴുതിയത്. നിങ്ങളുടെ കൈവശം പച്ച സ്കെച്ച് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് എഴുതാം, അല്ലെങ്കിൽ ഈ രീതിയിൽ എഴുതാവുന്നതാണ്. കുറച്ചും കൂടി നല്ലത് ഈ ഒരു രീതിയിൽ എഴുതുന്നതാണ്. കാരണം മഷി ഉണങ്ങിക്കഴിഞ്ഞാൽ അത് പിന്നെ മാഞ്ഞു പോകില്ല, അത് അവിടെ തന്നെ ഇരിക്കും. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന ഏഞ്ചൽ നമ്പർ നാണയത്തിൽ എഴുതിയതിന് ശേഷം അത് ഉണങ്ങാനായി നിങ്ങളുടെ വീട്ടിൽ വൃത്തിയുള്ളൊരു ഭാഗത്ത് സൂക്ഷിച്ചു വെക്കണം. പൂജാമുറിയിൽ സൂക്ഷിക്കുന്നവർക്ക് പൂജാമുറിയിൽ സൂക്ഷിക്കാം. മഷി നന്നായി ഉണങ്ങിയെന്ന് ഉറപ്പായതിനു ശേഷം മാത്രമേ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ചിലപ്പോൾ കുറച്ച് സമയമെടുത്തെന്നിരിക്കും. നിങ്ങൾ അതിൻ്റെ മുകളിൽ തൊട്ടു നോക്കി മഷി പടർത്താതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നന്നായി മഷി ഉണങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഈ നാണയത്തിൻ്റെ കൂടെ ഒരു ഗ്രാമ്പുവും കൂടി വെച്ച് ഒരു ചുവന്ന തുണിയിൽ പൊതിഞ്ഞ് നിങ്ങളുടെ പേഴ്സിലോ ബാഗിലോ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ സൂക്ഷിച്ചു വെക്കണം. ഇതവിടെ തന്നെ വെക്കുക, നിങ്ങളെടുത്ത് മാറ്റാൻ പാടില്ല, അവിടെ തന്നെ സൂക്ഷിച്ചു വെക്കുക. ഇങ്ങനെ സൂക്ഷിക്കുമ്പോൾ ഇത്ര രൂപ നിങ്ങൾക്ക് വേണം എന്ന് മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് വേണം ഇത് എഴുതി ഇതുപോലെ സൂക്ഷിക്കാൻ. ഇനി നിങ്ങൾ ലോട്ടറിയോ മറ്റോ എടുക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ ലോട്ടറിയുടെ കൂടെ ഇതും വയ്ക്കാം. അപ്രതീക്ഷിത ധനവരവാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇനി നിങ്ങളുടെ ആഗ്രഹം സാധിച്ചതിന് ശേഷം ഈ നാണയം ഈ പേഴ്സിൽ തന്നെ സൂക്ഷിക്കണം. ഇത് അവിടെ തന്നെ ഇരിക്കട്ടെ. ഇതിരിക്കുന്നിടത്തോളം കാലം അപ്രതീക്ഷിത ധനവരവ് നിങ്ങൾക്ക് വന്നു ചേരും. കയ്യിൽ പണത്തിന് ഒരു കുറവും ഉണ്ടാകില്ല. മൂന്ന് മാസം വരെ ഈ നാണയം നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ സൂക്ഷിക്കണം. മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഈ നാണയം അടുത്തുള്ള ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിൽ ഇടാവുന്നതാണ്. എന്നിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ഒരു ഒരു രൂപ നാണയത്തിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന ഏഞ്ചൽ നമ്പർ എഴുതി ഒരു ഗ്രാമ്പുവും കൂടി വെച്ച് ഒരു ചുവന്ന തുണിയിൽ പൊതിഞ്ഞ് ഭദ്രമായിട്ട് നിങ്ങളുടെ പേഴ്സിലോ ബാഗിലോ പണം സൂക്ഷിക്കുന്ന അലമാരയിലോ സൂക്ഷിച്ചു വെക്കണം. ഇനി കൈക്ക് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ മറ്റാരെങ്കിലും കൊണ്ട് എഴുതിച്ച് ഇതുപോലെ നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിച്ചു വെക്കണം. ജീവിതത്തിൽ നല്ല മാറ്റമുണ്ടാകും. ഒന്ന് പരീക്ഷിച്ചു നോക്ക്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.